ചേച്ചി, പിന്നെ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താ രേണു ചേച്ചിയുടെ ഒരു സൗന്ദര്യ രഹസ്യം എന്ന്.
ഓ,
ഓരോ ദിവസം കഴിയുന്തോറും ബ്യൂട്ടിഫുൾ ആയിട്ട് വരികയാണെന്നാ പറയുന്നത്.
മൈക്രോബ്ലേഡ് ചെയ്ത റൂമിൽ നിന്ന് പോലെ ഹെയർ സെറ്റാക്കി, ഇൻവിസിബിൾ ഹെയർ ഒക്കെ ചെയ്തു റൂമിൽ നിന്ന്. അതുകൊണ്ടായിരിക്കും.
അപ്പൊ രേണു ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും രേണു ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ബ്യൂട്ടീഷ്യനൊന്നും പോകാത്തതുകൊണ്ട് ചേച്ചി പറഞ്ഞ ഡയലോഗിന്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ചേച്ചി ഹെയർ എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് ഹെയർ അങ്ങ് നീട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ബാക്കിയുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അറിഞ്ഞവരൊന്ന് മനസ്സിലാക്കി തരണേ, ഒന്ന് കമന്റ് ചെയ്താൽ മതി എന്തൊക്കെയാണ് ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യമെന്ന് ചേച്ചി പറഞ്ഞു എന്നുള്ളത്. ആ പിന്നെ ഒന്നെനിക്ക് മനസ്സിലായി, കണ്ണിൽ ഡ്രസ്സിനനുസരിച്ചുള്ള ലെൻസ് ചേച്ചി വെക്കുന്നുണ്ട് എന്നൊരു കാര്യം അതെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി കേട്ടോ. ബാക്കി ഒരു കാര്യം എനിക്ക് മനസ്സിലായില്ല, ഒരു കുന്തം എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടാണ് എന്നാണ് ചേച്ചി പറയുന്നത്. അതെല്ലാം പോയി കഴിഞ്ഞാൽ സൗന്ദര്യമില്ല ഇല്ലേ എന്നും ചേച്ചി അവിടെ ചോദിക്കുന്ന കേട്ടു ഞാൻ. എന്തായാലും ചേച്ചിക്ക് സൗന്ദര്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ചേച്ചിക്കിപ്പോ പറയുന്നത് ചേച്ചി ഭയങ്കരമായിട്ട് ബോഡി ഷേപ്പുള്ള ഒരാളാണെന്ന് ഓൾറെഡി ചേച്ചി പറഞ്ഞു കഴിഞ്ഞു. ചേച്ചിക്ക് ദൈവം കനിഞ്ഞു നൽകിയ സൗന്ദര്യം എന്നാണ് ചേച്ചി പറയുന്നത്. ആ സൗന്ദര്യത്തിന്റെ മുകളിൽ അതുപോലെ എത്താൻ വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. ജിമ്മിൽ പോയും വർക്കൗട്ട് ചെയ്തും ഒക്കെ എല്ലാവരും ഈ സീറോ സൈസ് ആവാൻ വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ടെന്നാണ് നമ്മുടെ രേണു ചേച്ചി പറയുന്നത്. അപ്പോൾ ദൈവം കനിഞ്ഞു നൽകി എനിക്ക് ഇതുപോലെ ഒരു ബോഡി ഷേപ്പും സൗന്ദര്യമുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണ്. ബാക്കിയുള്ള ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ, എനിക്കിത് കിട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ളവർ ജിമ്മിന് പോയിട്ട് നേടുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
ഈ പറയുന്ന ഈ മോഡൽസ് ഒക്കെ പട്ടിണി അവര് നല്ല എന്താ പറയാ, നല്ല സ്ട്രെയിൻ എടുക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ആവാൻ. ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ സംഭവമൊന്നുമല്ല. അവർ ആ ഒരു സീറോ സൈസും ആ ഇവിടെ ഒതുങ്ങി ഇങ്ങനെ വയറൊക്കെ ഒതുക്കാനൊക്കെ ഒരുപാട് അവർ കഷ്ടപ്പെടുന്നവരും ഉണ്ട്, അല്ലാത്ത ജിമ്മിലൊക്കെ പോകുന്ന.
ആ പിന്നൊരു കാര്യം, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ചേച്ചിക്ക് ക്യാമറാമാൻമാര് എന്ത് ചോദിച്ചാലും ചേച്ചിക്ക് അവിടെ ഉത്തരമുണ്ട് എന്നുള്ളത്. ഇവിടെ ഇത്തവണ ചോദിച്ച ചോദ്യം മറ്റൊന്നുമല്ല, ചേച്ചിയുടെ ഇഷ്ടമുള്ളത് ചേച്ചിക്ക് എന്താണ് എന്നുള്ളതായിരുന്നു ചോദ്യം. നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ചിലപ്പോൾ നമ്മുടെ കണ്ണിഷ്ടമാണ്, മൂക്കിഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ചിരി ഇഷ്ടമാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ പറയാം. പക്ഷെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചേച്ചി പറഞ്ഞത് ഒരു വെറൈറ്റി ഉത്തരമാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. അതൊന്ന് നിങ്ങൾ കണ്ടിട്ടൊരു ബാക്കി നമുക്ക് എന്നിട്ട് പറയാം.
രേണുവിന് ഇഷ്ടപ്പെട്ട എന്താ ഏറ്റവും?
എന്നിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്റെ കണ്ണിഷ്ടമാണ്. പിന്നെ എനിക്ക് എന്റെ വയറിന്റെ ഈ സൈഡ് ഇങ്ങനെ ഈ ഒരു ഷേപ്പ് ഇഷ്ടമാണ്.
നമുക്ക് രണ്ടാക്കോ?
മുഖത്തിന് മറന്നു ഈ മൂക്കത്തിയുള്ള ഭാഗം ഇഷ്ടമാണ്. ഈ ഭാഗം എനിക്ക് വലിയ
ആ ചേച്ചിയുടെ ഉത്തരം കേട്ടില്ലായിരുന്നോ? ചേച്ചിക്കിഷ്ടം ചേച്ചിയുടെ അരക്കെട്ടാണത്രേ. ആ അരക്കെട്ടും അതിന് താഴോട്ടുള്ള ആ ബോഡി ഷേപ്പുമാണ് ചേച്ചിക്ക് ചേച്ചിയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നുള്ളത്. പിന്നെ ചേച്ചിക്ക് ചേച്ചിയുടെ കണ്ണുകൾ ഇഷ്ടമാണ്. പിന്നെ ഇഷ്ടമുള്ളത് ആ മൂക്കുത്തിയുള്ള ആ ഒരു സൈഡാണ് ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതെന്ന്. എന്തായാലും ചേച്ചിയുടെ ഇഷ്ടങ്ങൾ കണ്ടില്ലേ? ഒരാൾ വന്ന് ചോദിക്കുമ്പോഴേക്കും ചേച്ചി പറയുന്ന ഉത്തരാണ് എൻ്റെ അരക്കെട്ടും അതിന് താഴേക്കുള്ള ആ ബോഡി ഷേപ്പും, അതാണ് തൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമെന്ന്. ആ ചേച്ചിയുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനൊക്കെ ചേച്ചി പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ചേച്ചി അവിടെ റാമ്പ് വാക്കൊക്കെ പോയി ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് പെർഫോമൻസ് ഒക്കെ ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ക്യാമറമാൻമാർ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയുടെ അടുത്ത് റാംപ് വാക്ക് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിലൊക്കെ ചെന്നിട്ട് ചേച്ചി ഒന്ന് റാംപ് വാക്ക് ചെയ്യുമോ എന്നാണ് ചേച്ചിയുടെ അടുത്ത് ഇപ്പോൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചി റാംപ് വാക്ക് ചെയ്തും കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഒന്ന് കണ്ടു നോക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാവോ ചേച്ചിയുടെ റാംപ് വാക്ക്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എന്ത് സ്റ്റെപ്പൊക്കെയാണ് ചേച്ചി കാണിച്ചത്, എന്ത് മുഖഭാവമൊക്കെയാണ് കാണിച്ചതെന്ന് സത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ചേച്ചിയുടെ ആ എക്സ്പ്രഷൻസും ചേച്ചിയുടെ ആ ഒരു സ്റ്റെപ്പ് ഇടലും, റാംപോക്കിൽ ഇങ്ങനെയൊക്കെ സ്റ്റെപ്പ് ഉണ്ടോ? ഞാനത് മുമ്പ് ചോദിച്ചതാണ്, പക്ഷെ ഇത് കൊഞ്ചം ഓവറല്ലേ? ആ ഇനിയിപ്പോൾ അത് പോട്ടെ നിൽക്കാം, നമുക്കിപ്പോൾ എന്ത് പറയാൻ പറ്റും? ചേച്ചിക്ക് ഇഷ്ടമുള്ളതാണല്ലേ ചേച്ചിക്ക് റാംപോക്ക് നടക്കാനായിട്ട് പറ്റത്തുള്ളൂ. നടന്ന് ശീലമുള്ളവർക്കും അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെയല്ലേ അതുപോലെ നടക്കാൻ പറ്റുള്ളൂ. ചേച്ചി ഇപ്പോൾ വന്ന് കയറിയതല്ല, അപ്പം അതിൻ്റെതായ ഒരു കുറവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും റാംപോക്കിൽ. നമുക്ക് അങ്ങനെ കണക്കൂട്ടി അതങ്ങ് വിടാലേ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വന്ന ചില കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ സഹിക്കത്തില്ല കേട്ടോ. ചേച്ചി മഴ നനയണ്ട, മുഖത്തുള്ള പുട്ടിയും സ്പോഞ്ചൊക്കെ നനഞ്ഞ് ഒന്നുമില്ലാതാവും ചേച്ചി, ചേച്ചി മഴ നനയാതെ പൊക്കോളൂ എന്നൊക്കെയാണ് കമന്റ്. ആ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിരിക്കാനേ നേരം കാണത്തുള്ളൂ. പക്ഷേ ചേച്ചിക്ക് ഇതൊന്നും വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് പിന്നെ ചേച്ചി ഇതൊന്നും അറിയുന്നില്ല. അപ്പം നമ്മുടെ പാവ രേണു ചേച്ചിക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യകതയില്ല. ചേച്ചി എന്ന് വെച്ചാൽ കമന്റ് വായിക്കാറില്ല, യൂട്യൂബിൽ വീഡിയോസും ചേച്ചി കാണാറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ചേച്ചിയുടെ ഈ ബോഡി ഷേപ്പിനെ ഇപ്പൊ പലരും നമ്മുടെ കനിഹയുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അറിയാലോ, നമ്മുടെ കനിഹയുടെ ആ മമ്മൂട്ടിയുടെ മൂവിയില് കനിഹ നല്ല സ്റ്റൈലായിട്ട് വന്നിരുന്ന ഒരു റോളുണ്ടല്ലോ. പക്ഷേ കനിഹേനെയും നമ്മുടെ രേണു കടത്തി വെട്ടിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ചേച്ചി ഇപ്പൊ കേരളത്തിന്റെ തന്നെ അഭിമാനമാണത്രേ നമ്മുടെ രേണു ചേച്ചി. രേണു ചേച്ചി ഞാൻ ഇടയ്ക്കൊന്ന് തെറ്റി പറഞ്ഞതാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, നമ്മുടെ രേണു ചേച്ചി തന്നെയാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ കേരളത്തിന്റെ അഭിമാനം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ചേച്ചിയാണോ ട്രെൻഡിങ് എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ട് ഉണ്ട്. ചേച്ചിയാണോ ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. അത്രയും ബോൾഡായ, അത്രയും ഭംഗിയുള്ള, ഇത്രയും നല്ല ചേച്ചീനെ വേറെ എവിടെ കിട്ടുന്നാണ് ചോദിക്കുന്നത്. ആ ചേച്ചിയുടെ ഒട്ടുമിക്ക റീൽസിലും ചേച്ചി ചെയ്യുന്ന എല്ലാ വീഡിയോസിലും പ്രതീക്ഷയായിരുന്നു നായകൻ. ഇത്തവണ പ്രതീക്ഷ എന്തോ കൈയൊഴിഞ്ഞു ചേച്ചീനെ. ഇപ്പൊ ഒരു പുതിയ നായകൻ വന്നിട്ടുണ്ട്, അമൽ എന്നാണ് പേര്. ആ അമലിപ്പോ എന്തായാലും ചേച്ചിയുടെ അടുത്ത് ഭയങ്കര കമ്പനി ആയിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ കുഴപ്പമുള്ള എൻ്റെ രേണു, എല്ലാ നായകന്മാരും വരുമ്പോ രേണുവിനെ ചേച്ചിയെ പോലെയാണ് കാണുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്.
പ്രതീക്ഷ വന്നിട്ട് പറഞ്ഞ എന്റെ സ്വന്തം ചേച്ചിയാണെന്ന്. ഇപ്പൊ ദേ അമലും വന്നിട്ട് പറയുന്നു എനിക്ക് എന്റെ ചേച്ചിയെ പോലെയാണ് രേണു ചേച്ചി എന്ന്. ഈ നായകന്മാരൊക്കെ കയറി ചേച്ചി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുന്നത്? എല്ലാവരും വന്നിട്ട് പറയാണ് രേണുവിന്റെ അടുത്ത് വന്നിട്ട് ചേച്ചിയെ പോലെയാണ് ചേച്ചിയെ പോലെയാണെന്ന്. അത് ചേച്ചിക്ക് ഇത്തിരി മനസ്സിൽ കൊള്ളുന്നുണ്ട്, പക്ഷെ മുഖത്ത് കാണിക്കുന്നില്ല. നീ ഈ പ്രതീക്ഷണ പഠിക്കാണോ എന്നാണ് അവിടെ രേണു ചേച്ചി ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും രേണു ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് വിഷമായിട്ടുണ്ടെന്ന്. ആ സാരില്ലേ, പോട്ടെ എന്റെ പൊന്നു രേണു, നമുക്ക് ഇനിയും ആളെ കിട്ടും, ഇതിലൊന്നും അവസാനിക്കുന്നില്ലല്ലോ. ഇനി എത്ര എത്ര കാര്യങ്ങൾ കെടുക്കുന്നു, അതൊക്കെ അങ്ങ് പോവാനുള്ളതാണോ? അപ്പൊ അക്കാര്യത്തിൽ വിഷമിക്കണ്ട കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനായിട്ട് മറന്നു. നമ്മുടെ രേണുസുധി ഇത്രയും സൗന്ദര്യവും ഇത്രയും കാര്യങ്ങളും ഒക്കെയുള്ള രേണു ചേച്ചിക്ക് കണ്ണ് തട്ടില്ലായോ? ഇത്രയും ഭംഗിയൊക്കെ ഉള്ള ആളും മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുങ്ങി ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് കണ്ണ് തട്ടില്ലേ? അതുകൊണ്ട് ചേച്ചിയുടെ ബാഗിൽ ചേച്ചി പ്രത്യേകം ഒരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട് കണ്ണ് തട്ടാതിരിക്കാനായിട്ട്. ഇന്ന് കണ്ടിട്ട് വരൂ.
ഇത് മറ്റേ ഒരു ഇല പാണലെന്ന് പറയും. നമുക്ക് ഈ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ആർട്ടിസ്റ്റുകളൊക്കെ മിക്കവരും നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ് കേട്ടോ, എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും പാണലെന്ന് പറയുന്നൊരു ഇലയുണ്ട്. അത് നമ്മുടെ സാരിയിലോ അല്ലെങ്കിൽ ഡ്രസ്സ് നന്നായിട്ട് ഒരുങ്ങി പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണൊക്കെ എനിക്ക് മൂന്ന്.
കേട്ടില്ലേ? ചേച്ചി പുറത്തേക്കൊക്കെ പോകുമ്പോ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന സമയത്ത് കണ്ണ് തട്ടാണ്ടിരിക്കാനായിട്ട് ഒരു ഇല കൊണ്ട് നടക്കുന്നുണ്ട് അത്രേ. സെലിബ്രിറ്റീസ് ഒക്കെ കൊണ്ട് നടക്കുന്നു. ചേച്ചി ഇപ്പൊ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആണല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഇപ്പൊ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്തായാലും രേണുസുധിയാണ്. അപ്പൊ ചേച്ചിക്ക് കണ്ണ് തട്ടാതിരിക്കാനായിട്ട് ഒരു പാണനില്ലാന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്ക് പിന്നെ കണ്ണ് തട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും കൊണ്ട് നടക്കുന്നില്ല. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട് ബാഗിന്റെ ഉള്ളിൽ ചേച്ചി കണ്ണ് തട്ടാണ്ടിരിക്കാൻ. അത് മാത്രമല്ല അത്രേ, 3 തവണ ചേച്ചിക്ക് അപകടം വന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ നോക്കിച്ച സമയത്ത് പറഞ്ഞു അത്രേ ഇങ്ങനെ കണ്ണ് തട്ടിയിട്ടാണെന്ന്. അപ്പൊ അതുകൊണ്ടാണത്രേ ഈ പാണനില കൊണ്ട് നടക്കുന്നത്. സെലിബ്രിറ്റീസ് എല്ലാവരും കൊണ്ട് നടക്കുന്നുണ്ട്, ചേച്ചിയും കൊണ്ട് നടക്കുന്നു. അല്ല, ചേച്ചി ക്രിസ്ത്യൻ അല്ലയോ? അപ്പൊ ഈ ക്രിസ്ത്യൻസ് ഒക്കെ ഇങ്ങനെ നോക്കൂ? ആ, എനിക്ക് തോന്നല നോക്കുന്നവരുണ്ടാവായിരിക്കും. എന്തായാലും ചേച്ചിക്ക് അപകടം പറ്റിയ സമയത്ത് ചേച്ചി നോക്കിയതാണ്. അപ്പൊ നോക്കിയപ്പോ ഇങ്ങനെ കണ്ണ് തട്ടിയതാണെന്ന് പറഞ്ഞതുകൊണ്ട് പാണനില കൊണ്ട് നടക്കുന്നുണ്ട്. ഓ, ഈ ചേച്ചിയുടെ ഒരു കാര്യം, എന്തൊക്കെ കാര്യങ്ങൾ ഈ ചേച്ചിക്ക് ശ്രദ്ധിക്കണം. ഓഹ്, എങ്ങനെയൊക്കെ കാര്യങ്ങൾ നോക്കണം. പിന്നെ ഈ ക്യാമറാമാന്മാര് എന്തൊക്കെ വന്ന് ചോദിക്കുന്നു പറയുന്നു, ഇതിനൊക്കെ നിന്നും കൊടുക്കണം. ആ, അത് പറഞ്ഞപ്പോഴെനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. നിങ്ങൾ കണ്ടായിരുന്നോ നമ്മുടെ റാം വാക്കിൽ നടക്കുന്ന ആ ഒരു വേഷവിധാനങ്ങളൊക്കെ നമ്മുടെ രേണു ചേച്ചി ചെയ്തതിന് ശേഷം ഒരുപാട് മീഡിയാസ് ചേച്ചീനെ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കായിരുന്നു. പൊതിഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ചേച്ചി ഇങ്ങനെ പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, റാം വാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, കൂടാതെ ഇങ്ങനെ ഡാൻസിന്റെ സ്റ്റെപ്പുകൾ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ എക്സ്പ്രഷൻസ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇന്റർവ്യൂസ്, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
അല്ല, എനിക്കൊരു കാര്യം, നമ്മുടെ ഈ സിനിമയിലും സീരിയലും ഇനിയിപ്പോൾ എന്തിലായാലും പോട്ടെ, ഇവരൊക്കെ ഷൂട്ടിന്റെ സമയത്ത് ഒരു പുതപ്പൊക്കെ പുതച്ച് അത് എല്ലാത്തും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി മോഡേൺ ഡ്രസ്സുകളൊക്കെ ധരിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു തുണിയൊക്കെ പുതച്ചിട്ടാണ് നിൽക്കുന്ന കണ്ടിരിക്കുന്നത്. ആ ഷൂട്ടിന്റെ സമയത്ത് അവരാ പുതപ്പ് മാറ്റുന്നു, ഷൂട്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞ് വീണ്ടും അവർ പുതപ്പെടുത്തിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ രേണു ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചമ്മലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ചേച്ചിക്ക് പ്രത്യേകം ഒരു തൊലികെട്ടിയാണ്. അതുകൊണ്ട് ചേച്ചി എത്ര ആള് മുന്നേ വന്നാലും എത്ര പേര് ചുറ്റും നിന്നാലും ചേച്ചിക്ക് നോ പ്രോബ്ലം. തുണിയൊന്നും എടുത്ത് പുതയ്ക്കേണ്ട ആവശ്യകത ചേച്ചിക്ക് വരുന്നില്ല. എന്തായാലും ചേച്ചി എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോണ സമയത്താണെന്ന് തോന്നുന്നു, തണുത്തിട്ടാന്ന് തോന്നുന്നു, ഒരു പുതപ്പെടുത്ത് മേത്തിട്ടത് ഞാൻ കണ്ടായിരുന്നു. അതുവരെ കണ്ടില്ല. വീട്ടിൽ പോകുന്ന സമയത്ത് മറ്റാണെന്ന് എനിക്ക് തോന്നിയത്, തണുത്തിട്ട് മേത്തൊരു പുതപ്പെടുത്തിട്ടിട്ട് നടന്നു പോകുന്നുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് മാറി നിൽക്കോ, ഒന്ന് മാറി നിൽക്കോ എന്ന് ചോദിച്ചുകൊണ്ട് നടന്നു പോകുന്നത് ഞാനൊന്ന് കണ്ടായിരുന്നു. ആ പിന്നൊരു കാര്യം പറയാൻ മറന്നത്, നമ്മുടെ രേണു ചേച്ചിയുടെ ഒപ്പം ഏവിയേഷന് പഠിച്ച ഒരു കുട്ടി വന്നിട്ടുണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ. നിങ്ങളെല്ലാവരും അറിഞ്ഞായിരുന്നോ ആ ഒരു വിഷയം? ആ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, രേണു ഏവിയേഷൻ പഠിച്ചിട്ടില്ല എന്നൊന്നും ആരും പറയണ്ട, എൻ്റെ ഒപ്പം രേണു ഏവിയേഷനെ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആ കൊച്ചെന്തായാലും ഏവിയേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. രേണു പൂർത്തീകരിച്ചോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. കാരണം രേണു തന്നെ പറഞ്ഞിട്ടുണ്ട് 10th plus 2th certificate മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ പോയ സ്ഥലത്തത്തെ കോഴ്സുകളൊന്നും എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് രേണു തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ ഏവിയേഷന് ഒപ്പം പഠിച്ച കുട്ടി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഒപ്പം ഏവിയേഷൻ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു വർഷത്തെ കോഴ്സായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഏവിയേഷൻ കഴിഞ്ഞ് പഠിച്ചിറങ്ങിയവരാരും തന്നെ ഇതുവരെ ഒരു എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടില്ല. ഏതൊരു കുട്ടി മാത്രം ഡ്യൂട്ടി പെഡ് ഷോപ്പിൽ എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് ഒരു അറിവുണ്ട്. ബാക്കി ആരും തന്നെ ഒരു എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടില്ല. രേണുസുധി പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന്. ആ പച്ചക്കള്ളെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഈ പറഞ്ഞ എയർപോർട്ട് നമ്മുടെ പറഞ്ഞല്ലോ ട്രിവാൻഡ്രത്തും അവിടെയൊക്കെ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ആ എയർ ഇന്ത്യയിലും ഒക്കെ അവിടേക്ക് പോയിട്ടുണ്ട് അത്ര. ഇവർ പഠിക്കുന്ന സമയത്ത് ഒരു തവണ അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് എയർപോർട്ടിൽ പോയിട്ടുണ്ട്. ആ ഒരു പോകലാണ് ചേച്ചി അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് എന്നാണ് ആ കൊച്ചിപ്പോ വന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ കൊച്ചു പറഞ്ഞ കാര്യം, ഇവര് എയർപോർട്ടിലൊക്കെ പോയിട്ടുണ്ട്, പഠനത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ പോയത് ഒരു തവണ ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് മറ്റേ പോയിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട് പ്ലെയിനിൽ എന്ന് പറയുന്നുണ്ട്. തിരിച്ചു വന്നത് ബസ്സിലാണ് പോലും. അപ്പൊ എയർപോർട്ടിൽ പോയപ്പോ എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നായി. ഇനി ബസ്സിൽ വന്നതുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ വർക്ക് ചെയ്തു എന്നാക്കുമോ ചേച്ചി എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ മറ്റൊരു ഡൗട്ട്. എന്തായാലും സംഭവമൊക്കെ കൊള്ളാം. നമ്മുടെ രേണു ചേച്ചി ഇപ്പോ നമ്മുടെ കേരളം മൊത്തം ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയം തന്നെയാണ്. അതിൽ ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ യൂട്യൂബ് തുറന്നാലും സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്ത് തുറന്നാലും രേണു ചേച്ചിയുടെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. ട്രെൻഡിങ് ലിസ്റ്റിൽ നിൽക്കുന്നത് നമ്മുടെ രേണു ചേച്ചി തന്നെയാണ്. അക്കാര്യത്തിൽ രേണു ചേച്ചിക്ക് അഭിമാനിക്കാം, യാതൊരു കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്യൂ നിൽക്കുന്നു, വട്ടം നിൽക്കുന്നു, ചുറ്റും നിൽക്കുന്നു, ചേച്ചിയുടെ മുടി എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ നോക്കുന്നു, ചേച്ചിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടോ ചോദിക്കുന്നു. ശോ എന്റെ പൊന്നു, ഇതുപോലൊക്കെ കൂടെ നിൽക്കാനായിട്ട് ആൾക്കാരെന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം എന്നാണല്ലേ പറയാ.